എം.കെ. ത്യാഗരാജ ഭാഗവതരെ അപകീർത്തികരമായി ചിത്രീകരിക്കുന്നുവെന്ന് ആരോപിച്ചുള്ള ഹർജിയിൽ ദുൽഖർ സൽമാൻ ചിത്രമായ കാന്തയ്ക്കെതിരെ നോട്ടീസ്. ദുൽഖർ സൽമാനും കാന്ത ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്കും മദ്രാസ് ഹൈക്കോടതിയുടെ നോട്ടീസ് ലഭിച്ചിരിക്കുന്നു. റിലീസ് തടയണമെന്നാണ് ആവശ്യം. ത്യാഗരാജ ഭാഗവതരുടെ കുടുംബമാണ് ഹർജിക്കാർ. ത്യാഗരാജ ഭാഗവതരെ സംബന്ധിച്ച് എം.കെ. ത്യാഗരാജ ഭാഗവതർ എന്നുള്ളത് ആന്ധ്രാപ്രദേശിന്റെ ആദ്യ സൂപ്പർ ഹീറോ അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ് സിനിമാ രംഗത്തിന്റെ ആദ്യ സൂപ്പർ ഹീറോ എന്ന് പറയാവുന്ന ഒരു താരമായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരു ഗായകനായിരുന്നു. ഗായകനായി വന്ന പിന്നീട് അഭിനേതാവായി മാറി വലിയ രീതിയിലൊരു തരംഗം ആന്ധ്രാപ്രദേശിൽ സൃഷ്ടിച്ച ഒരു വ്യക്തി കൂടിയാണ് എം.കെ. ത്യാഗരാജ ഭാഗവതർ. ചരിത്രം പരിശോധിച്ചാൽ എം.കെ. ത്യാഗരാജ ഭാഗവതർ ആരായിരുന്നു സിനിമാ മേഖലയ്ക്ക്, ഇന്ത്യൻ സിനിമാ മേഖലയിൽ, അതിൽ ആന്ധ്ര സിനിമാ മേഖലയ്ക്ക് എത്രത്തോളം സംഭാവന എം.കെ. ത്യാഗരാജ ഭാഗവതർ നൽകിയിരുന്നു എന്നുള്ളതൊക്കെ ചരിത്രം പരിശോധിച്ചാൽ അത് മനസ്സിലാകും. ഇപ്പോൾ എം.കെ. ത്യാഗരാജ ഭാഗവതരെ അപകീർത്തികരമായി ചിത്രീകരിക്കുന്നു എന്ന് ആരോപിച്ചുള്ള ഹർജി ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതിയുടെ മുൻപിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ അതിനെ തുടർന്ന് ആ ഹർജിയിന്മേൽ മദ്രാസ് ഹൈക്കോടതിയുടെ നോട്ടീസ്, റിലീസ് തടയണമെന്ന് ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ളൊരു ഹർജിയായിരുന്നു. അതിനെ തുടർന്ന് മദ്രാസ് ഹൈക്കോടതിയുടെ നോട്ടീസ് ദുൽഖർ സൽമാൻ ചിത്രമായ കാന്തയുടെ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്ക് ലഭിച്ചിരിക്കുന്നു. ദുൽഖർ സൽമാൻ കൂടി പങ്കുചേർന്നിട്ടുള്ള നിർമ്മാണ കമ്പനി, ദുൽഖർ സൽമാന്റെ നിർമ്മാണ കമ്പനിയും ഉണ്ട് ഈ കാന്ത എന്നുള്ള ചിത്രത്തിന്റെ നിർമ്മാണ രംഗത്ത്. ഈ ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാൾ ദുൽഖർ സൽമാനും മറ്റേയാൾ നടൻ റാണ ദഗ്ഗുബട്ടിയും കൂടിയാണ് എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ നമുക്ക് നേരത്തെ ലഭിച്ചതാണ്. ഇപ്പോൾ ആ നിർമ്മാതാക്കൾക്കെതിരെ, കാന്ത ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്കെതിരെ മദ്രാസ് ഹൈക്കോടതിയുടെ നോട്ടീസ് ലഭിച്ചിരിക്കുന്നു. റിലീസ് തടയണമെന്നാണ് ആവശ്യം. എം.കെ. ത്യാഗരാജ ഭാഗവതരുടെ കുടുംബമാണ് ഹർജി നൽകിയത്.